മൂന്നേക്കും കൂടി
എന്നാ അവിടെ ഇരുന്നോ, അസ്ഥി ഇവിടെ ഇരുന്നോ. ഒരെണ്ണം കൂടി വെക്കണം അല്ലേ? ഇവിടെ ഒരെണ്ണം കൂടി വെക്കാം. അപ്പൊ ദേ നമ്മളിതൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ റീപോട്ടിങ് ചെയ്യാനായിട്ട് പോണത്. അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ കമ്പുകൾ ഒടിച്ച് ഇവിടെ കുഴിച്ചിടാനായിട്ട് ചെയ്യണേ. അപ്പൊ ദേ നമ്മ ഇത്രയും ഭാഗം കുഴിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിപ്പോ ഇങ്ങനെയാണ് നിക്കണേ, ഇന്നലെ കുഴിച്ചിട്ടതാണ്. അപ്പൊ ഇത് കുഴിച്ചിടുമ്പോ ഇങ്ങനെയായിരിക്കും കേട്ടോ. ഇനി പതുക്കെ പതുക്കെ പിടിച്ചു വരുമ്പോ നല്ല ഭംഗിയായിട്ട് വരും. അപ്പൊ ദേ ഇതുപോലെ ആയിട്ട് ചെടിയൊക്കെ. അപ്പൊ നമുക്കിത് റിപ്പോർട്ട് ചെയ്യാനാണ് പോണേ. ദേ അപ്പൊ ഇതിങ്ങനെ ഇവിടെ ഒരു മുട്ടുണ്ട്, ഈ മുട്ടിൽ വെച്ച് ഇങ്ങനെ ഒടിച്ചെടുക്കാനായിട്ട് ചെയ്യണേ. അങ്ങനെ ഒടിച്ചെടുക്കാണ് ചെയ്യണേ. ദേ ഈ മുട്ടിൽ വെച്ച് ഈ മുട്ടുകളുണ്ടല്ലോ ഇവിടെ വെച്ച് ഒടിച്ചെടുക്കണം. അപ്പൊ ഇവിടെ നിന്ന് ഇങ്ങനെ വേര് പൊട്ടി വരും കേട്ടോ. എന്നിട്ട് നമുക്കിത് ഇങ്ങനെ ഒരു മൂന്നാലഞ്ചെണ്ണം എടുത്തിട്ട് ഇങ്ങനെ ഒരു മൂന്നാലഞ്ചെണ്ണം എടുത്തിട്ട് മണ്ണ് നല്ലോണം കൊത്തിയിളക്കിയിടാം.
കൊറേ ചെല്ലുമ്പോ തുപ്പിടണേ.
എന്നിട്ട് നമുക്കിതിങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ച് കുഴിച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. എന്നാലേ തിക്കായിട്ട് നിൽക്കുമ്പോ ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പൊ ദേ നമ്മ ഇത്രയും ചെടിയുണ്ട് നടാൻ എടുത്തേക്കണത്. അപ്പൊ ദേ ഇത്രയും അകലത്തില് ഇവിടെ നിന്നൊരു ഏകദേശം ഒരളവില് അടുപ്പിച്ച് കിട്ടാൻ തരത്തിലും വേണം. ദേ ഇങ്ങനെ ഇത്ര ഈ കുറച്ച് അകലുള്ളൂ കേട്ടോ, ഇത്രേ അകലുള്ളൂ. ഇത്രയും അകലത്തില് ഒരെണ്ണം കുഴിച്ചിടുക. അതുപോലെ തന്നെ ഇപ്പുറത്തും ഈ ചെടിയുടെ ഇപ്പുറത്തും കേട്ടോ അങ്ങനെ അടുപ്പിച്ച് കുഴിച്ചിടുക. അപ്പൊ അത് നല്ല തിക്കായിട്ട് നിൽക്കണുണ്ടോ. ഇതുപോലെ വലുതായി വരുമ്പോ ഇതുപോലെ കട്ടിയിൽ വരാനായിട്ടാണ് ഇങ്ങനെ അടുപ്പിച്ച് കുഴിച്ചിടുന്നത് കേട്ടോ.
അപ്പൊ ദേ നമുക്കിവിടെ മതിലുകെട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പൊ അതിന് കല്ലുകൊണ്ടെന്ന് അടിച്ചപ്പോ വണ്ടി കയറി പോയതാണ് കേട്ടോ. ചെടി ഇത്രയും നശിച്ചു പോയി. ദേ കണ്ട ഇവിടെയൊക്കെ കേറിയിട്ട് കണ്ട, അതൊക്കെ ആകെ ഈ വരി മൊത്തം റെഡ് പ്ലാന്റ് ആയിരുന്നു കേട്ടോ. അത് മൊത്തം പോയി, കല്ലടക്കം താന്നു പോയി വണ്ടി കയറിയിട്ട്. അപ്പൊ നമുക്ക് ഇതൊക്കെ ഇനി നല്ല ഭംഗിയിലാക്കി എടുക്കണം. അപ്പൊ അത് ചെയ്യാനായിട്ട് പോണത്. അപ്പൊ ദേ ഇതിപ്പോ ഒക്കെ ആകെ ഓർഡർ തെറ്റി കിടക്കാൻ കേട്ടോ. അപ്പൊ എല്ലാ പണികളും കഴിഞ്ഞിട്ട് ചെയ്യാന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ ഇട്ടേക്കണത്. അപ്പൊ ദേ നമുക്കിനി ഇതൊക്കെ വെട്ടി ലെവൽ ചെയ്ത് അടുത്തതൊക്കെ കുഴിച്ചിടണം, നല്ല ഭംഗിയാക്കി എടുക്കണം.
ഇതെല്ലാം മുകളില് കല്യാണം.
ദേ ഇത് നമ്മുടെ 3 വർഷമായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അതൊക്കെ ഇത്രയും നാൾ ഇത് ഇങ്ങനെ തന്നെ നിന്നു. ദേ അതിന്റെ കാലാവധി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ അത് കാണിക്കാൻ തുടങ്ങി, അതിനെ മാറ്റി നടു മാറ്റി നടു എന്ന് പറഞ്ഞു. അപ്പൊ നമ്മളിതൊക്കെ പറിച്ച് വേറെ നടാനാണ് പോണെ. കണ്ട അതിന്റെ കടയൊക്കെ കണ്ട,
സമ്പൽക്കാരുടെയും ഏക ആശ്രയവും മക്കളുടെ വിവാഹ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കും എല്ലാവരുടെയും കൃത്യമായ ധനനിർമ്മാണ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് താങ്ങായി തണലായി.
എന്താ കളർ പോവും. ഇത് വൈറ്റും ആണ് ട്ടാ. ഇത് നല്ലൊരു ബോർഡർ പ്ലാന്റ് ആണ് ട്ടാ. നല്ല രസമാണ് ഇത്. ഒരേപോലെ വെട്ടി നിർത്തി വരുമ്പോ നല്ല ഭംഗിയാണ് ട്ടാ കാണാനായിട്ട്. മെയിൻ്റെനൻസും കുറവുള്ള പ്ലാന്റ് ആണ് ട്ടാ ഇത്. അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം ട്ടാ.